കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello, welcome to IGNOU Focus four point O. Learnwise IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബി എ സൈക്കോളജി ഫസ്റ്റ് ഇയറിലെ B P C C one nought one, അതായത് introduction to psychology. Okay, so introduction to psychology എന്ന് പറയുന്ന ഒരു പേപ്പർ നമുക്ക് സൈക്കോളജിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് സൈക്കോളജി, എന്തിനാണ് സൈക്കോളജി, അതുപോലെ അതിന്റെ ബേസിക് കോൺസെപ്റ്റ്സ് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ സൈക്കോളജിയിൽ പഠിക്കുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ രസകരമായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു പേപ്പർ കൂടിയാണ് ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി. അപ്പോൾ ഈ ഒരു പേപ്പർ നമ്മൾ ഇത്തരത്തിൽ അൾട്ടിമേറ്റ് അനാലിസിസിലൂടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസിലൂടെ നോക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഏറ്റവും റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ടോപ്പിക്സ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അതുപോലെ ട്രെൻഡ് എന്താണ്, ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ എന്താണ്, അങ്ങനെയുള്ള പല കാര്യങ്ങളെയും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതിലൂടെ നമ്മുടെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ഒന്നും കൂടെ ഇംപ്രൂവൈസ്ഡ് ചെയ്യാൻ പറ്റും. അതേപോലെ നല്ല രീതിയിൽ നമുക്ക് പഠിക്കാനും നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനും നമുക്ക് സാധിക്കുന്ന ഒരു പേപ്പറാണ് ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി. അപ്പൊ നമുക്ക് നോക്കാം. നമ്മുടെ ഈ ഒരു ഡോക്യുമെന്റിൽ നമുക്ക് സിലബസ് മാപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് അഞ്ച് ബ്ലോക്ക് ഉണ്ട് അല്ലെ, ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജിയിൽ അഞ്ച് ബ്ലോക്ക് ഉണ്ട്, ഒമ്പത് യൂണിറ്റ്സ് ഉണ്ട്. ഇതിനെയൊക്കെ ബ്ലോക്ക് വൈസ് ആയിട്ട് യൂണിറ്റ് വൈസ് ആയിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടാണ് നമ്മൾ അതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ എക്സാം ഇമ്പോർട്ടൻസ് ചെക്ക് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കുന്നുണ്ട്. അതായത് എങ്ങനെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് വരുന്നത്, വെയിറ്റേജ് ട്രെൻഡ് എങ്ങനെയാണ് വരുന്നത്, മാർക്കിംഗ് സ്കീം എങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അടുത്തത് റിക്കറിംഗ് ക്വസ്റ്റ്യൻ റിവ്യൂ ആണ്. ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്നാണ് നോക്കുന്നുണ്ടാവും. അതേപോലെ നമുക്കൊരു probability and prediction for topics ആണ്. ഇനി വരാൻ സാധ്യതയുള്ള ഈ കമ്മിങ് ടിഇയിൽ വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുള്ളതിന്റെ ഒരു പ്രെഡിക്ഷനും നമ്മൾ നടത്തുന്നുണ്ടാവും. ആൻഡ് ഫൈനലി നമുക്കൊരു മോക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അതിന്റെ ആൻസർ കീ നമ്മൾ ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. That is ഏത് ബ്ലോക്കിലാണ് ഏത് യൂണിറ്റിലാണെന്നൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു മോഡൽ ആൻസർ പക്ഷെ നമ്മുടെ learnwise ആപ്പിലായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം.
നമ്മുടെ സിലബസിൽ, അതായത് B P C C one nought വണ്ണിന്റെ സിലബസിൽ നമുക്കറിയാം അഞ്ച് ബ്ലോക്കാണുള്ളത് അല്ലേ? അഞ്ച് ബ്ലോക്കിലായിട്ട് ഒമ്പത് യൂണിറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ആദ്യത്തെ നമ്മൾ introduction to psychology, perception, thinking and language, learning and memory, motivation and emotion. ഇതിൽ ഈ കഴിഞ്ഞ ഒരു നാല് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, നാല് വർഷം എന്ന് പറയുമ്പോൾ എട്ട് ക്വസ്റ്റ്യൻ പേപ്പറുകളിലായിട്ട് എത്രത്തോളം ക്വസ്റ്റ്യൻസ് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും ഈ ബാർ ചാർട്ട് കാണുമ്പം സെക്കൻഡ് ബ്ലോക്ക് ആയിട്ടുള്ള പെർസെപ്ഷനിലാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് അല്ലെ? അതുപോലെ മോട്ടിവേഷൻ ആൻഡ് ഇമോഷൻ, അതേപോലെ learning and memory, thinking language, introduction psychology, എല്ലാത്തിനും ഒരു ഏകദേശം ഒന്നും നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത ബ്ലോക്കുകളാണ്. പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല അല്ലെ? അതായത് ഒരുപാട് യൂണിറ്റുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ, ഒരുപാട് പഠിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കൊന്നും സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാ ബ്ലോക്കുകൾക്കും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക, കുറച്ച് കൂടുതൽ പെർസെപ്ഷൻ കൊടുക്കുക. ഓക്കെ, നമുക്ക് അതിന്റെ ഒരു ഹീറ്റ് മാപ്പാണ് നോക്കുന്നത്. ക്വസ്റ്റ്യൻ ഫ്രീക്വൻസിയുടെ ഹീറ്റ് മാപ്പാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, യൂണിറ്റ് ത്രീ പെർസെപ്ഷന്റെ, അതുപോലെ unit five motivation and emotion, ഇതിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. യൂണിറ്റ് അല്ല, ബ്ലോക്ക്. അപ്പോൾ മാക്സിമം ക്വസ്റ്റ്യൻ അപ്പിയറൻസ് വന്നിട്ടുള്ളത് ഈ രണ്ട് ബ്ലോക്കുകളിലാണ്. അതുപോലെ ലേണിംഗ് ആൻഡ് മെമ്മറി എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലോക്കിൽ ഏകദേശം സിമിലർ ആയിട്ടുള്ള സിഗ്നിഫിക്കന്റ് അപ്പിയറൻസ് തന്നെയാണ് നമ്മൾ ക്വസ്റ്റ്യൻസിൽ കാണുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ ഒരു കോംപ്രിഹെൻസീവ് സിലബസ് മാപ്പിംഗ് ടേബിൾ നോക്കാം. ഫസ്റ്റത്തെ block introduction to psychology, first unit definition and nature of psychology ആണ് അല്ലെ. ഫൈവ് ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ് വരുന്നത്. എന്താണ് സൈക്കോളജി? അത് നിങ്ങൾ ഇനി എത്ര ലോ ആണെന്ന് പറഞ്ഞാൽ പോലും എന്താണ് സൈക്കോളജി എന്ന് പറയുന്ന ഡെഫിനിഷൻ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഒരുപാട് ഡെഫിനിഷൻസ് നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് തോന്നുന്ന, എളുപ്പത്തിൽ ഓർത്ത് വെക്കാൻ കഴിയുന്ന ഒന്നോ രണ്ടോ ഡെഫിനിഷൻസ് നിങ്ങൾ പഠിച്ചു വെക്കണം. ഇനി സൈക്കോ ഫസ്റ്റ് ബ്ലോക്കിലെ സൈക്കോളജി റിലേറ്റ് ചെയ്തിട്ട് വരുന്ന എന്ത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് ആ ഒരു ഡെഫിനിഷൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. അതാണ് സൈക്കോളജി ഡെഫിനിഷൻ പഠിക്കണമെന്ന് നിർബന്ധം പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ യൂണിറ്റ് ഫസ്റ്റ് ബ്ലോക്കിലെ തന്നെ രണ്ടാമത്തെ സൈക്കോളജി ആസ് എ സയൻസ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട് അല്ലെ. ഫസ്റ്റ് ഫസ്റ്റ് യൂണിറ്റിലെ continuation psychology as a science, അതിന് സെവൻ ടൈംസ് ആണ് അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ളത്. ഇത് മേ ബി ഇങ്ങനെ ചോദിക്കാം, what is psychology and define psychology as a science എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് തരത്തിലും നിങ്ങൾ പഠിക്കണം. സെവൻ ടൈംസ് ആണ് മീഡിയം റെലവൻസ്. ഇനി അടുത്ത സെക്കൻഡ് യൂണിറ്റിൽ വരുന്നതാണ് nature and scope of psychology അല്ലെ. നേച്ചറും സ്കോപ്പ് ഓഫ് സൈക്കോളജിയും ഒരുപാട് ടോപ്പിക്സ് ഉണ്ട്. എല്ലാത്തിന്റെയും ഹെഡിങ്ങുകൾ പഠിച്ചു വെക്കുക. അതിൻ്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതാൻ പറ്റുന്ന കാര്യങ്ങളാണ്, മനസ്സിലാക്കി വെക്കുക എന്താണെന്നുള്ളത്. സെവൻ ടൈംസ് ആണ് അപ്പിയറൻസ്, മീഡിയം റെലവൻസ് ആണ്. ഇനി മൂന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള സെക്കൻഡ് ബ്ലോക്കിൽ വരുന്ന perception, stage and theories of perception വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഹൈ ആണ് റിലവൻസ് വരുന്നത്, ടെൻ ടൈംസ് അപ്പിയറൻസ് ആണ് കാണുന്നത്. ഓക്കെ, സ്റ്റേജസും തിയറീസും, പെർസെപ്ഷൻ തിയറീസും പെർസെപ്ഷന്റെ സ്റ്റേജസും. അടുത്തത് ലോസ് ഓഫ് ഓർഗനൈസേഷൻ ആണ്, that is gestalt psychology അല്ലെ. പെർസെപ്ഷനിൽ തന്നെ വരുന്നതാണ് ലോസ് ഓഫ് ഓർഗനൈസേഷൻ. അതൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ ലോസിലും നമുക്ക് പിക്ചേഴ്സ്, ഡയഗ്രാംസ് ഒക്കെ പോലെ പിക്ചേഴ്സ് പഠിച്ചിട്ടുണ്ട് അല്ലെ? ആ പിക്ചേഴ്സ് ഒക്കെ വെച്ച് വരച്ചുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുക. നിർബന്ധമായിട്ടും ആ രീതിയിൽ പഠിച്ചു പോവുക. അത് നമുക്ക് ഓർത്തു വെക്കാനും എളുപ്പമാണ്. എക്സാമിന്റെ സമയത്ത് നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന മറവികളൊക്കെ ഉണ്ടല്ലോ, ഈ പേനയുടെ തുമ്പിലെത്തി മറന്നു പോകുന്നൊക്കെ പറഞ്ഞ പോലത്തെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ ഈ പിക്ചേഴ്സ് വെച്ച് പഠിക്കുന്നത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ അപ്പിയറൻസ് വരുന്നത് എയ്റ്റ് ടൈം ആണ്. ഓക്കെ, നെക്സ്റ്റ് പെർസെപ്ഷനിൽ തന്നെ വരുന്ന ഡെപ്ത് ആൻഡ് ഡിസ്റ്റൻസ് പെർസെപ്ഷൻ ആണ്. ഡെപ്ത് പെർസെപ്ഷനും ഡിസ്റ്റൻസ് പെർസെപ്ഷനും അതിന്റെ ടെൻ ടൈംസ് ആണ് അപ്പിയർ ചെയ്ത് കണ്ടിട്ടുള്ളത്. റെലവൻസ് ഹൈ ആണ്. പെർസെപ്ഷനിൽ വരുന്ന ടൈപ്സ് ഓഫ് ഇല്യൂഷൻ ആണ് അടുത്തത്. അപ്പോൾ നോക്കൂ, പെർസെപ്ഷന്റെ എല്ലാ ടോപ്പിക്സും നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ടൈപ്സ് ഓഫ് ഇല്യൂഷനിൽ എയ്റ്റ് ടൈംസ് അപ്പിയറൻസ് ഉണ്ട്, മീഡിയം റെലവൻസ് ആണ് വരുന്നത്. ടൈപ്സ് ഓഫ് ഇല്യൂഷൻ ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്ക് റിയൽ ലൈഫ് എക്സാമ്പിൾ ഒക്കെ വെച്ചിട്ടാണ് ഓരോ ഇല്യൂഷനും നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ എന്താണോ മനസ്സിലായത് അതേ ആ മനസ്സിലാക്കിയ രീതിയിൽ തന്നെ പഠിക്കാനും ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്ന ബ്ലോക്കാണ് തിങ്കിങ് ആൻഡ് ലാംഗ്വേജ് അല്ലെ? അതിൽ ഫിഫ്ത്ത് യൂണിറ്റ് ആണ് വരുന്നത്, creative thinking and problem solving. അതിന്റെ സ്റ്റെപ്സ് ഒക്കെ ഉണ്ട് അല്ലെ? സ്റ്റെപ്സ് ഓഫ് ക്രിയേറ്റീവ് തിങ്കിങ്, അതിന്റെ പ്രോബ്ലം സോൾവിങ്ങിന്റെ സ്റ്റെപ്സ് ഒക്കെ ഉണ്ട്. മാറിപ്പോവാൻ പാടില്ല, മനസ്സിലാക്കി പഠിക്കുക. എന്തെങ്കിലും ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ട് മാറിപ്പോവാത്ത രീതിയിൽ നിങ്ങൾ അതിന്റെ സ്റ്റെപ്സ് പഠിക്കുക. തേർട്ടീൻ ടൈംസ് അത് വന്നിട്ടുണ്ട്. ഹൈ, വളരെ വെരി ഹൈ ആയിട്ടുള്ള ഒരു റെലവൻസ് വരുന്ന ടോപ്പിക്കാണ് ക്രിയേറ്റീവ് തിങ്കിങ്ങും പ്രോബ്ലം സോൾവിങ്ങും. Next one learning and memory ആണ്. ക്ലാസിക്കൽ കണ്ടീഷനിങ്, ഒപ്പാരന്റ് കണ്ടീഷനിങ്. അത് നമ്മൾ പഠിക്കുമ്പോഴേ പറയുന്നതാണ്. ഈ ഒരു രണ്ട് തിയറിയും ഇല്ലാതെ സൈക്കോളജി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല അല്ലെ? നമ്മൾ ഏത് മേഖലയിലേക്ക് പോവുകയാണെങ്കിലും ക്ലാസിക്കൽ കണ്ടീഷനിങ്ങും ഒപ്പാരന്റ് കണ്ടീഷനിങ്ങും നമുക്ക് വേണം. ഏറ്റവും ബേസിക്സ് ആണ് നമ്മൾ ഇതിൽ നമ്മുടെ ക്ലാസിക്കൽ കണ്ടീഷനിങ്ങിൽ പഠിച്ചിട്ടുള്ളത്. ഫിഫ്റ്റീൻ ടൈംസ് അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഹൈ ആണ് relevance. Okay, next motivation and emotion ആണ്. തിയറീസ് മാത്രമാണ് അതിൽ വരുന്നത് അല്ലെ? തിയറീസ് ഓഫ് മോട്ടിവേഷനും തിയറീസ് ഓഫ് ഇമോഷനും. അത് ടെൻ മാർക്സിന് വേറെ ഒന്നും ക്ലബ്ബ് ചെയ്യാതെ ഡയറക്റ്റ് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് what is theories of motivation എന്നുള്ള തരത്തിൽ. അപ്പൊ ഇമോഷനും പഠിക്കണം, മോട്ടിവേഷനും പഠിക്കണം. അതിൽ കൂടുതൽ കണ്ടിട്ടുള്ളത് തിയറീസ് ഓഫ് മോട്ടിവേഷൻ ആണ്. സെവൻറ്റീൻ ടൈംസ് ആണ് അതിന്റെ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുള്ളത്. ഹൈ ആണ് റെലവൻസ് വരുന്നത്. ഇമോഷനും പഠിക്കണം, മോട്ടിവേഷനാണ് കമ്പാരിറ്റീവ്ലി കൂടുതൽ കണ്ടിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഈ കൂട്ടത്തിൽ വെച്ച് high yield top three high yield ടോപ്പിക്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് തിയറീസ് ഓഫ് മോട്ടിവേഷൻ ആണ്. സെവൻറ്റീൻ ടൈംസ് ആണ് വന്നിട്ടുള്ളത്. ഏകദേശം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുകളിലും കണ്ടുവരുന്നുണ്ട്. സൈക്കോളജിയുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? അതേപോലെ തന്നെ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇമോഷനെ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. Next one classical and operant conditioning ആണ്. ഫിഫ്റ്റീൻ ടൈംസ് ആണ് അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ളത്. ഒരു ഒരു എന്താ പറയാ, ലേണിംഗ് തിയറീസിലെ കോർ തന്നെയാണ് ഈ ക്ലാസിക്കൽ ആൻഡ് ഒപ്പാരന്റ് കണ്ടീഷനിങ് എന്ന് പറയുന്നത്. ബിഹേവിയറൽ തിയറീസും അല്ലെങ്കിൽ ബിഹേവിയറൽ സൈക്കോളജി ഒക്കെ പഠിക്കുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഹൈ റെലവൻസ് ഉള്ള ഒരു ടോപ്പിക്കാണത്. Okay, next one creative thinking and problem solving ആണ്. തേർട്ടീൻ ടൈംസ് ആണ് അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ളത്. ഏതാണ്ട് ക്വസ്റ്റ്യൻ പേപ്പറുകളിലൊക്കെ നമുക്ക് റെഗുലർലി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഓക്കെ, കോഗ്നിറ്റീവ് സൈക്കോളജി ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ്. സോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതാണ് ഈ മൂന്നെണ്ണം. ഓക്കെ.
ഇനി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ടൈപ്പ് ഡിസ്കവറി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമുക്ക് യൂഷ്വലി ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജിയിൽ two types of question format ആണ് വരാറുള്ളത്. എസ്സേ ടൈപ്പും ഷോർട്ട് നോട്ട്സും. രണ്ടും ഒരേ തരത്തിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഒരു വർഷം എസ്സേ ടൈപ്പ് കൂടുതൽ അല്ലെങ്കിൽ ഒരു വർഷം ഷോർട്ട് നോട്ട്സ് കൂടുതൽ എന്ന തരത്തിലല്ല ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജിയിൽ. ഏകദേശം ഒരേ രീതിയിൽ പോകുന്ന തരത്തിലാണ്, അല്ലെങ്കിൽ ഒരേ ആ ഒരു ഫോർമാറ്റ് എപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്ന തരത്തിലാണ് ക്വസ്റ്റ്യൻ ഫോർമാറ്റ് വരാറുള്ളത്. സാധാരണ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിന് ടെൻ മാർക്സ് ഈച്ച് ആണ്, ത്രീ ഹൺഡ്രഡ് വേർഡ്സ് ഒക്കെയാണ് വരാറുള്ളത്. ഷോർട്ട് നോട്ട്സിൽ ഫൈവ് മാർക്സ് ആണ് വരുന്നത്, വൺ ഫിഫ്റ്റി വേർഡ്സ് ആണ് സാധാരണ ചോദിക്കാറുള്ളത്. ഓക്കെ,
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന learnwise മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി നമുക്ക് അതിന്റെ ഡിസ്ക്രിപ്ഷൻ നോക്കാം. ഒന്ന് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ പത്ത് മാർക്കാണ്, ത്രീ ഹൺഡ്രഡ് വേർഡ്സിനാണ് ചോദിക്കാറുള്ളത്. നമുക്കൊരു in-depth understanding of any theories അങ്ങനെയൊക്കെയാണ് അല്ലേ. അപ്പൊ നമുക്ക് യൂഷ്വലി ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ what is theories of motivation എന്നൊക്കെ ശരിക്കും പത്ത് മാർക്കിന് ഒറ്റ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിക്കാറുള്ളത്. അപ്പൊ ഇതിൽ ഓരോന്നും നമ്മൾ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ കൊടുക്കണം. അതിന്റെ അണ്ടറിൽ വരുന്ന സബ് ടോപ്പിക്സോ സബ് കോൺസെപ്റ്റ്സോ ഉണ്ടെങ്കിൽ അത് ഇൻക്ലൂഡ് ചെയ്യുക. ഒരു യൂഷ്വൽ എസ്സേയുടെ മോഡലിൽ തന്നെയാണ് നമ്മൾ ഇത് എഴുതേണ്ടത്. ഇൻട്രൊഡക്ഷൻ, ബോഡി, കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, ബോഡി പോർഷനിൽ ഇതിൽ സബ് ടോപ്പിക്സുകൾ ആഡ് ചെയ്യുക, ഒരു കൺക്ലൂഷനും കൊടുക്കുക. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സാമ്പിൾസ് ആഡ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ഡിസ്കഷൻസ് ആഡ് ചെയ്യണമെങ്കിലോ ഒക്കെ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. പിന്നെ സാധാരണ മറ്റുള്ള തരത്തിലാണ് ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനും പിന്നെ ഒരു എന്താ പറയുക ക്രിട്ടിക്കലി ഇവാലുവേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ നിങ്ങൾക്ക് വരാനും ചാൻസ് ഉണ്ട്. ഓക്കെ, അടുത്തത് ഷോർട്ട് നോട്ട്സ് ആണ്. അഞ്ച് മാർക്ക് വെച്ചിട്ടാണ് ഷോർട്ട് നോട്ട്സിൽ സാധാരണ ചോദിക്കാറുള്ളത്. വൺ ഫിഫ്റ്റി വേർഡ്സ് ആണ് വേർഡ് ലിമിറ്റ് തരാറുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അതിൽ വരുന്ന സബ് ടോപ്പിക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബ്രീഫ് ആയിട്ട് കൊടുക്കുക. അതുപോലെ കോർ കൺസെപ്റ്റിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒരുപാട് വലിച്ചു വാരി വലിയ തരത്തിൽ എഴുതാതെ നല്ലൊരു നല്ല ഒരു ആൻസർ എന്ന് പറയില്ലേ, ഒരു രത്ന ചുരുക്കം കിട്ടുന്ന തരത്തിലുള്ള എന്താണോ ചോദിച്ചിട്ടുള്ളത് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ആൻസേഴ്സ് കൊടുക്കുക. ഇതാണ് two types of question formats എന്ന് പറയുന്നത്.
ഇനി നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാന്ന് നോക്കാം. ഡിസംബർ ട്വന്റി ട്വന്റി തൊട്ട് ഡിസംബർ ട്വന്റി ട്വന്റി ഫോർ വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് നോക്കുന്നത്. ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി ഫസ്റ്റ് ബ്ലോക്കിൽ നോക്കൂ, പത്ത് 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 എല്ലാത്തിലും ഏകദേശം ഒരു പത്ത് വെച്ചിട്ട് വരുന്നുണ്ട് അല്ലേ. അപ്പൊ ഒരു total share average marks eight point seven five ആണ്, total share seventeen point five ആണ് വരുന്നത്. അതായത് നമ്മളെ ടോട്ടൽ മാർക്സിന്റെ പതിനേഴ് ശതമാനം പതിനേഴര ശതമാനവും ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നാണ് വരുന്നത്. സെക്കൻഡ് ബ്ലോക്കിൽ വരുമ്പോൾ പത്ത് മാർക്കിന്റെ ആവറേജ് ആവറേജ് പത്ത് മാർക്കിന് വരുന്നുണ്ട്, ട്വന്റി പെർസെൻറ്റേജ് ആണ് ടോട്ടൽ ഷെയർ പെർസെൻറ്റേജിന്റെ ഷെയർ വരുന്നത്. തേർഡ് ബ്ലോക്ക് തിങ്കിങ് ആൻഡ് ലാംഗ്വേജിലും സെയിം ടെൻ ആണ്, ട്വന്റി ആണ് ടോട്ടൽ ഷെയർ വരുന്നത്. ലേണിംഗ് ആൻഡ് മെമ്മറിയിലും സെയിം ആവറേജ് മാർക്ക് ടെൻ ആണ്, ട്വന്റി പെർസെൻറ്റേജ് ആണ് വരുന്നത്. സി, ഈ ഒരു മൂന്ന് ബ്ലോക്കുകൾ നോക്കുമ്പം ഒരേപോലെയാണ് ഇത്രയും വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളിലും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. എല്ലാത്തിലും പത്ത് മാർക്ക് പത്ത് മാർക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ലാസ്റ്റ് വരുന്ന മോട്ടിവേഷൻ ആൻഡ് ഇമോഷൻ ആണ്. അതിലും പത്ത് പത്ത് വെച്ചിട്ടാണ് ചോദിക്കാറുള്ളത്. ഒന്ന് രണ്ട് വർഷങ്ങളിൽ മാത്രമായിട്ട് അല്ലെ, ഒരു ട്വന്റി ട്വന്റി ത്രീ ജൂണിലും അതുപോലെ ട്വന്റി ട്വന്റി ഫോർ ഡിസംബറിലും പതിനഞ്ച് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. മോട്ടിവേഷനും ഇമോഷനും ഒരേപോലെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരാറുള്ളത്. Twenty two point five total percentage ആണ് ഈ ലാസ്റ്റത്തെ ബ്ലോക്കിൽ ചോദിക്കുന്നത്. സോ എല്ലാ ബ്ലോക്കും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, നമുക്കൊരു പാറ്റേൺ ഹൈലൈറ്റ്സ് നോക്കാം. ഒന്നാമത്തെ കാര്യം സ്റ്റെബിലിറ്റി ഇൻ ഫോർമാറ്റ്സ് എന്നാണ്. അതായത് എസ് ഐക്ക് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് മാർക്സും എസ് I ക്വസ്റ്റ്യനും തേർട്ടി പെർസെൻറ്റേജ് ഷോർട്ട് നോട്ട്സും എന്നുള്ള ഒരു ഫോർമാറ്റ് ഉണ്ട്. അത് അതെന്നും സ്റ്റേബിൾ ആണ് നമ്മുടെ ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജിയിൽ വരാറുള്ളത്. പിന്നെ മോട്ടിവേഷൻ ആൻഡ് ഇമോഷനിൽ നിങ്ങൾക്ക് ആ ഒരു തൊട്ട് മുമ്പേ കാണിച്ചത് കണ്ടാൽ അറിയാം അല്ലെ, അതിന്റെ ഇമ്പോർട്ടൻസ് കൂടിക്കൂടി വരുന്ന തരത്തിലാണ് അവരുടെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് വരുന്നത്. ഓക്കെ, അതേപോലെ block two three and four എപ്പോഴും ഈക്വൽ മാർക്കാണ് ക്യാരി ചെയ്യുന്നത്. See, twenty percentage twenty percentage എന്നുള്ള തരത്തിൽ എല്ലാ വർഷത്തിലും ഈക്വൽ ആയിട്ടാണ് ക്യാരി ചെയ്യുന്നത്. സോ അതും നിങ്ങൾ ആ രീതിയിൽ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അമ്പത് മാർക്കിനാണ്, ഫിഫ്റ്റി മാർക്സിലാണ് നമ്മുടെ ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി വരുന്നത്. ടു അവർ ആണ് എക്സാം ടൈം. ഇതിനെ നമ്മൾ ഓരോരോ എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസിന് ഇത്ര ടൈം, അതേപോലെ ഷോർട്ട് ആൻസേഴ്സിന് ഇത്ര ടൈം എന്നൊക്കെയുള്ള തരത്തിൽ അതിനെ ഡിവൈഡ് ചെയ്തിട്ട് വെക്കണം. അത് നമുക്ക് നല്ല നല്ല രീതിയിൽ അറിയാവുന്ന ക്വസ്റ്റ്യൻ ഒക്കെ ആണെങ്കിൽ നമ്മൾ വെച്ച ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ടൈമിനേക്കാളും കുറച്ചുകൂടെ കുറവ് ചിലപ്പോൾ മതിയാവുമായിരിക്കും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ നമുക്കത് ലാഭമാണ് അല്ലേ. കുറച്ച് കൺഫ്യൂഷൻ ഉള്ള ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചുണ്ടാക്കാനും, അല്ലെങ്കിൽ ലാസ്റ്റ് ടൈം എക്സാംസ് ഒക്കെ എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ എഴുതിയതിനെ വാല്യൂ ഒന്നുകൂടെ ഒന്ന് റീവാലുവേറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് ഒരു ടൈം കിട്ടും. അപ്പോൾ നിങ്ങൾ എക്സാമിന് പോകുന്നതിന് മുന്നേ നമ്മുടെ learnwise മോഡൽ എക്സാംസ് ഒക്കെ എഴുതിയവരാണെങ്കിൽ അറിയാം അല്ലെ എങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻ ടൈമിംഗ് ഒക്കെ വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. അതിന്റെയൊക്കെ ഒരു ബേസിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും കൃത്യമായിട്ട് ടൈം ഡിവൈഡ് ചെയ്തിട്ട് എഴുതി നോക്കുക. അത് നമുക്ക് നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും എക്സാം ഹാളിലേക്ക് പോകുന്ന സമയത്ത്. ഓക്കെ, ഇനി നമുക്ക് repeated question analysis by blocks, units and topics എന്ന രീതിയിൽ നോക്കാം. ഓക്കെ, അപ്പൊ ഈ പൈ ചാർട്ടിൽ നോക്കൂ, ഇതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ടെൻ ക്വസ്റ്റ്യൻസിനെയാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അത് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഈക്വലി ആണ് വരുന്നത്, നമുക്ക് നോക്കാം. ഒന്ന്, explain theories of motivation seven times ആണ്. നമ്മൾ ഡിസംബർ ട്വന്റി ട്വന്റി തൊട്ട് ട്വന്റി ട്വന്റി ഫോർ വരെ എടുത്തതിൽ, അതായത് എട്ട് പേപ്പറിൽ ഏഴ് പേപ്പറിലും മോട്ടിവേഷൻ വന്നിട്ടുണ്ട്. Discuss the stages and theoretical approaches of perception six times വന്നിട്ടുണ്ട്. Describe classical and operant conditioning same six appearance ആണ്. Explain the process and stage of creative thinking five times ആണ്. Discuss the nature, scope and types of memory five times ആണ്. Describe perceptual constancy five times. Define psychology. Discuss psychology as a science five times. Explain the types and functions of emotion. Types and functions of emotion എന്നൊരു ക്വസ്റ്റ്യൻ ആണ് ഫോർ ടൈംസ് വന്നിട്ടുള്ളത്. Explain depth perception and monocular or binocular cues four times. Discuss cognitive errors in decision making four times. ഇങ്ങനെയാണ് ഒരു പത്ത് ടോപ്പ് ടെൻ പത്ത് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ഒരു ഫ്രീക്വൻസി വെച്ച് നോക്കുകയാണെങ്കിൽ theories of motivation average mark ten ആണ്, അപ്പിയറൻസ് സെവൻ ആണ്. Stage and approaches of perception average mark പത്താണ്. ക്ലാസിക്കൽ ആൻഡ് അപ്പാരന്റ് പത്ത് same. Process stages process or stages of creative thinking same ആണ് പത്ത്. Nature, scope and times of memory types of memory പത്താണ്. Perceptual constancy five times. Define psychology and psychology as a science five times. Types and functions of emotions four times. Depth perception and monocular or binocular cues four times. Cognitive errors in decision making four times. ഇങ്ങനെയാണ് നമ്മളൊരു ക്വസ്റ്റ്യൻസ് വന്ന് കണ്ടിട്ടുള്ളത്. ഇത്രയും വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇനി നമ്മൾ ഒരു ഫൈനൽ റിവിഷൻ സ്റ്റേജിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ അവസാനഘട്ട പരീക്ഷ ഒരുക്കങ്ങളിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഓക്കെ, ഒന്ന് ടൈംഡ് പ്രാക്ടീസ് ആണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ചിട്ട് കൃത്യമായിട്ടുള്ള ടൈം വെച്ച് നമ്മൾ എക്സാം എഴുതി നോക്കുക, പരിശീലിക്കുക. ഓക്കെ, ഒരു എസ് എ ക്വസ്റ്റ്യനും അഞ്ച് മിനിറ്റ് ഒരു അതായത് ഒരു അഞ്ച് മിനിറ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ട് ആ ഫുൾ ആൻസർ എഴുതി തീരുമ്പോഴത്തേക്കും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തീർക്കുന്ന രീതിയിലൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കുക. അതായത് ഒരു പിന്നെ ഔട്ട്ലൈൻ ഇടാൻ വേണ്ടിയിട്ട്, അതായത് ഇന്ന ഇന്ന ഇൻട്രൊഡക്ഷൻ ഇന്നത് കൊടുക്കണം, ക്വസ്റ്റ്യൻ നല്ലോണം വൃത്തിയാക്കുന്നു, വൃത്തിയിൽ മനസ്സിലാക്കുന്നു, അതിന്റെ സബ് ടോപ്പിക്സിന്റെ കാര്യങ്ങൾ, അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളൊരു അഞ്ച് മിനിറ്റ് എടുത്താലും കുഴപ്പമില്ല. നല്ലൊരു പ്ലാൻ ഉണ്ടാക്കി വെക്കുക. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ആൻസർ എഴുതി തീർക്കാം. ഓക്കെ, രണ്ടാമത് റിപ്പീറ്റഡ് റിവിഷൻ ആണ്. എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ ഒരു ട്വൈസ് എങ്കിലും ടൈംലി എഴുതി പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, എന്നാൽ നമുക്ക് നമ്മുടെ ഒരു എക്സാം സ്റ്റാമിന ബിൽഡ് ചെയ്യും. ഓക്കെ, നമുക്ക് നല്ലൊരു എനർജി കിട്ടും. നമുക്ക് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ എഴുതി തീർക്കാനുള്ള ഒരു സ്റ്റാമിന നമുക്ക് കിട്ടും. നെക്സ്റ്റ് വൺ ഫോക്കസ്ഡ് റിവ്യൂ ആണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിട്ട് പഠിക്കാം. ഓക്കെ, ഇനി നമുക്ക് ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ നോക്കാം.
ഫസ്റ്റ് ബ്ലോക്കിൽ പെർസെപ്ഷൻ ആണ്. അതിൽ topic perceptual constancy sixty two point five percentage probability ഉണ്ട്. Intro to psychology sixty two, motivation and emotion, അതിൽ emotion types of or function fifty percentage ആണ് വരുന്നത്. ഡെപ്ത് പെർസെപ്ഷൻ ഫിഫ്റ്റി ആണ്. ഡിസിഷൻ മേക്കിംഗ് ഇറേഴ്സ് ഫിഫ്റ്റി ആണ്. ഇത്രയും ആണ് നമുക്ക് ഒരു ടോപ്പിക് പ്രോബബിലിറ്റിയിൽ നമുക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി നമുക്ക് theories of motive justification fruitfulness എന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മൾ കഴിഞ്ഞ എട്ട് വർഷ എട്ട് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ എത്രത്തോളം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. തിയറീസ് ഓഫ് മോട്ടിവേഷൻ ഒന്നാമത്തെ ബ്ലോക്ക്, സോറി അഞ്ചാമത്തെ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് തിയറീസ് ഓഫ് മോട്ടിവേഷൻ ആണ്. ലാസ്റ്റത്തെ ബ്ലോക്കിൽ വരുന്നതാണ്. സെവൻ ടൈംസ് ആണ് കണ്ടിട്ടുള്ളത്. പെർസെപ്ഷൻ, അതിൽ സ്റ്റേജ് തിയറീസ് ഒക്കെ ഹൈ ആണ്. Appeared consist consistently in six of eight papers ആണ്. ഓക്കെ, കഴിഞ്ഞ എട്ട് വർഷത്തെ സോറി എട്ട് പേപ്പറുകളിൽ ആറിലും വന്നിട്ടുണ്ട്. Conditioning, that is classical or operant ആണ്, സിക്സ് ആണ് വന്നിട്ടുള്ളത്. ക്രിയേറ്റീവ് തിങ്കിങ് മീഡിയം ആണ്, ഫൈവ് ആണ് വന്നിട്ടുള്ളത്. മെമ്മറി നേച്ചർ ടൈപ്സ് അതും മീഡിയം ആണ്, ഫൈവ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇവിടെയൊന്നും ലോ എന്ന് പറയാൻ നമുക്കൊരു ടോപ്പിക്കും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ നമുക്ക് ഹൈ പ്രയോറിറ്റി ഉള്ള ടോപ്പിക്സ് തിയറീസ് ഓഫ് മോട്ടിവേഷനും പെർസെപ്ഷനും കണ്ടീഷനിങ്ങും ഒക്കെയാണ്. അതിലെങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്? ഒരു ഡീറ്റെയിൽഡ് നോട്ട്സും ഡയഗ്രാംസും എല്ലാം യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാൻ. അതുപോലെ നമ്മൾ പഠിച്ചിരിക്കുന്ന എല്ലാ ടോപ്പിക്സും കോൺസെപ്റ്റ്സും ഒക്കെ ഒന്ന് ടീച്ചിങ് ബാക്ക് അല്ലേ എന്ന് നമ്മൾ പറയും. ആ ഒരു കോൺസെപ്റ്റിൽ നിന്ന് പഠിക്കുക. ഒന്നുകിൽ നിങ്ങൾ പിയറിന്റെ അടുത്ത് ആരുടെയെങ്കിലും അടുത്ത് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ, ഇനി ഒന്നുമില്ലെങ്കിൽ മിററിലേക്ക് നോക്കിയിട്ട് സ്വന്തമായിട്ട് സെൽഫ് ടീച്ചിങ് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ പഠിച്ച ഒരു കാര്യം വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഒരു നോളജ് ഇൻക്രീസ് ചെയ്യും, അതുപോലെ മെമ്മറി പവറും ഇൻക്രീസ് ചെയ്യും. Okay, next one, complete timed practice for at least two previous year P Y Qs ആണ്. ഓക്കെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതെങ്കിലും രണ്ടെണ്ണം എടുത്തിട്ട് ടു ടൈംസ് എങ്കിലും നിങ്ങൾ ടൈംഡ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ടൈംഡ് പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ രണ്ട് മണിക്കൂർ വെച്ചിട്ട് തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അടുത്ത മീഡിയം പ്രയോറിറ്റിയിൽ വരുന്നത് ഏതൊക്കെയാണ്? ക്രിയേറ്റീവ് തിങ്കിങ്, മെമ്മറി ഒക്കെയാണ് മീഡിയം പ്രയോറിറ്റിയിൽ വരുന്നത്. അപ്പൊ അതിന്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ നമ്മളൊരു സമ്മറൈസ് ചെയ്തിട്ട് ഒരു ക്വിക്ക് റിവിഷൻ ഫ്ലാഷ് കാർഡ് വെച്ചിട്ട് നിങ്ങൾ പഠിക്കുക. ഇനി പ്രാക്ടീസ് ഔട്ട്ലൈനിങ് ആൻസേഴ്സ് ആണ്. അതായത് നമ്മൾ ഒരു ഷോർട്ട് നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ട് അതിന്റെ ഔട്ട്ലൈൻസ് ഒക്കെ ഓർത്ത് വെക്കുന്ന രീതിയിൽ നമ്മൾ പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ P Y Q question papers ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സോൾവ് ചെയ്തിട്ട് പഠിക്കുക.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്.
തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന learnwise സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി learnwise YouTube channel ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
ഇനി ലോ പ്രയോറിറ്റി, നമുക്ക് ഒരുപാട് ടോപ്പിക്സ് ഒന്നും ലോ പ്രയോറിറ്റിയിൽ നമ്മൾ കണ്ടിട്ടില്ല. ഇനി ബാക്കിയുള്ള ടോപ്പിക്സിനൊക്കെ നമുക്ക് ലോ പ്രയോറിറ്റി എന്ന ഒരു കാറ്റഗറിയിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പൊ അത് പഠിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കുക, അതിലെ കീ കൺസെപ്റ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അഥവാ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും എഴുതാൻ പറ്റാത്തൊരു അവസ്ഥയിലാവരുത്. ഏതെങ്കിലും ഒരു പി വൈ ക്യൂസ് ഒക്കെ എടുത്ത് നോക്കുക. നമുക്ക് ഏതെങ്കിലും ഒരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്ന് എടുത്തിട്ട് നിങ്ങൾ റെഫർ ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി നമുക്ക് പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. അപ്പോൾ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് ഫിഫ്റ്റി ആണ്, ടൈം ടു അവേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എട്ട് ക്വസ്റ്റ്യൻസ് ടോട്ടൽ തരും. അതിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിനാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. അതായത് പാർട്ട് എ പാർട്ട് ബി എന്ന് പറഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. അതിൽ ഓൾ ക്വസ്റ്റ്യൻസും ഈക്വൽ മാർക്സ് ആണ്, ടെൻ മാർക്സ് ആണ് കൊടുത്തിട്ടുണ്ടാവുക. ത്രീ ഹൺഡ്രഡിലാണ് വേർഡ് ലിമിറ്റ് വരുന്നത്. രണ്ട് സെക്ഷനിൽ നിന്നും അറ്റ്ലീസ്റ്റ് ടു ക്വസ്റ്റ്യൻസ് നിങ്ങൾ സെലക്ട് ചെയ്യണം. അതായത് ഒരു എന്താണ് സെക്ഷനിൽ ഫോറും അടുത്തതിൽ ഫോറും ഉണ്ട്. അപ്പോൾ ഒന്നത്തെ നാലും അറിയാം, അപ്പൊ ആ നാലും എഴുതിയിട്ട് അടുത്ത സെക്ഷനിലെ ഒന്ന് മാത്രം സെലക്ട് ചെയ്യാം എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്കില്ല. At least two question from each section is very important. Okay, so section one question പത്ത് മാർക്കാണ് വരുന്നത്. Discuss psychology as a science, highlighting its scientific characteristics and illustrating your answer with two practical examples of psychological research methods ആണ്. സൈക്കോളജി ആസ് എ സയൻസ് എന്ന് പറയുന്നതിൽ വരുന്നതാണ്. Next, define perception. Present the theoretical approaches to perception, illustrating your answer with an example of how individual might differently perceive a traffic accident. Okay, ഒരു ട്രാഫിക് ആക്സിഡന്റ് സീ ചെയ്യുന്ന സമയത്ത് ഓരോ ഇൻഡിവിജ്വലും എങ്ങനെയാണ് അതിനെ ഡിഫറെന്റ്ലി പെർസീവ് ചെയ്യുന്നത് എന്നതിനെ ഒരു എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ഓരോ തിയറട്ടിക്കൽ അപ്രോച്ചസിനെയും ഡിഫൈൻ ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇതൊരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അങ്ങനെ നമുക്ക് അപൂർവമായിട്ട് വരാറുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മോഡൽ തന്നിട്ടുള്ളത്. Okay, describe classical and operant conditioning with suitable examples. Differentiate between schedules of reinforcement used in operant conditioning. Provide numerical examples for fixed interval and variable ratio schedules. Okay, അടുത്ത ക്വസ്റ്റ്യൻ ഫോർ ആണ്. Define creativity. Describe in detail the stages of creative thinking. Illustrate these stages through an example of developing an innovative mobile application for psychological well-being. Okay, ഇതും ഒരു ഇതൊക്കെ നമ്മളൊരു ആപ്ലിക്കേഷൻ ലെവലിൽ നിങ്ങൾക്ക് തന്നതാണ്. സാധാരണ നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻസും ഇങ്ങനെ ആപ്ലിക്കേഷൻ ലെവലിലല്ല നമുക്ക് ചോദിക്കുക, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അപൂർവമായിട്ട് നമുക്ക് ഇങ്ങനെയും ചോദിക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കൺഫ്യൂഷൻ ആയി പോവരുത് എന്നുള്ളത് കൊണ്ടാണ് നമുക്കൊരു ആപ്ലിക്കേഷൻ ലെവൽ കൂടെ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കൺഫ്യൂഷൻ ആയി പോവണ്ട കേട്ടോ.
ഇനി നമുക്ക് സെക്ഷൻ ടു നോക്കാം. ഫൈവ് പ്ലസ് ഫൈവ് ആണ് ക്വസ്റ്റ്യൻ ഫൈവിന് മാർക്ക്. അതായത് എ ബി എന്ന് പറഞ്ഞ രണ്ട് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. Five plus five for each. So A, describe the nature and types of memory using a scenario involving eye witness testimony. B, present a brief experimental design illustrating how memory recall can be measured. ഇനി അടുത്ത ക്വസ്റ്റ്യൻ സിക്സ് ആണ്, elaborate on three key theories of motivation. Three key theory theories of motivation: drive reduction, cognitive approaches and Herzberg's two-factor theory. Provide suitable real-life example to clarify each theory. Seventh question, discuss the concept of emotion. Explain the functions and types of emotion, illustrating your explanation with examples with the daily life situation, such as anxiety before exams or happiness upon receiving good news. Any question എട്ടാണ്, uh, define perceptual constancy and explain its importance in daily activities such as driving. B, ഇതും ഫൈവ് പ്ലസ് ഫൈവ് എന്നുള്ള രീതിയിലാണ് കേട്ടോ തന്നിട്ടുള്ളത്. B, discuss cognitive errors in decision making with a practical example from workplace scenarios. Unit ത്രീയിലെ അല്ലെ പെർസെപ്ച്വൽ കോൺസ്റ്റൻസി ഒക്കെയാണ് വരുന്നത് അതിൽ. ഇപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയും ഒരു ആപ്ലിക്കേഷൻ ലെവലിലാണ് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരിക്കലും ഇങ്ങനെയാണ് എല്ലാ ക്വസ്റ്റ്യൻസും വരാറുള്ളത് എന്ന തെറ്റിദ്ധാരണ വേണ്ട, നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വരും, പക്ഷേ ഇങ്ങനെയും വരാറുണ്ട്. ഓക്കെ, അപ്പൊ ഏത് ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ അവർ പരീക്ഷിച്ചാലും നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവരുത്, പെട്ടെന്ന് ഞെട്ടി പോകാൻ പാടില്ല. സോ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു practical level questions, sorry application level questions നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെയൊക്കെ ആൻസർ കീയും കൊടുത്തിട്ടുണ്ട്. സോ പ്രിപ്പയർ ചെയ്യാം. ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി ഏറ്റവും ബേസിക് ആയിട്ടുള്ള നമ്മുടെ ഒരു ഫൗണ്ടേഷണൽ എന്ന് തന്നെ പറയാം അല്ലെ, സൈക്കോളജിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളതും ഏറ്റവും സ്ട്രോങ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് introduction to psychology. So understand well. Okay, അതിനനുസരിച്ച് തന്നെ നമ്മൾ എത്രത്തോളം അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് നല്ല രീതിയിൽ എക്സാം എഴുതാൻ പറ്റും. റിയൽ ലൈഫ് എക്സാമ്പിളൊക്കെ ആയിട്ട് കൂട്ടിക്കുഴച്ചുകൊണ്ട് അല്ലെ, അതൊക്കെ വെച്ച് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലായോ അത് എന്താ പറയാ എഴുതി തീർക്കുന്ന രീതിയിൽ, എഴുതി വെക്കുന്ന രീതിയിലാവട്ടെ നിങ്ങൾക്ക് എക്സാം എഴുതുന്നത്. ഒരു കുഴപ്പമില്ല. ടെക്സ്റ്റ് ബുക്ക് അതേപോലെ പകർത്തണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. നല്ല രീതിയിൽ മനസ്സിലാക്കി വെക്കുക, അതിനനുസരിച്ച് നിങ്ങൾ പഠിക്കുക. ഓക്കെ, കോർ കൺസെപ്റ്റ്സ് ഒന്നും വിട്ടുപോവാതിരിക്കാനും ശ്രദ്ധിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. All the best.